കൊറിയൻ ഡ്രാമാസും സീരീസും നമ്മൾ മലയാളികളെ വളരെയധികം തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ പിന്നെ കുറയ്ക്കേണ്ട, ഒരു കൊറിയൻ ഇൻഫ്ലുവൻസർ ഡ്രസ്സ് തന്നെയാവാം ഇന്ന് നമ്മുടെ വിഷയം. ഒരു ടോപ്പും അതിൻ്റെ ഉള്ളിലൊരു ഷർട്ടും വരുന്ന രീതിയിലുള്ള മോഡലാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. സോ ഇതതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. ജസ്റ്റ് ആ ടോപ്പ് മാത്രം ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ് ഞാനിവിടെ ചൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഞാൻ ഉള്ളിൽ അതേപോലൊരു കുറച്ച് വലിയ പീസ് വെച്ചിട്ടുണ്ട്. ഒരു ചവിട്ടി വീതിയിൽ അടിച്ചതിന് ശേഷം അതിൻ്റെ ബാക്കി എക്സ്ട്രാസൊക്കെ കട്ട് ചെയ്ത് കളയാണ്. അതേപോലെ അരികു വശമൊക്കെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ കറക്റ്റ് ആ സ്ക്വയർ ആ പോയിൻ്റൊക്കെ കുത്തി തിരിക്കാൻ തന്നെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിനൊരു ഫിനിഷിങ് ഉണ്ടാവില്ല. ഇങ്ങനെ പതിച്ചടിക്കുമ്പോൾ തയ്യൽ തുമ്പൊക്കെ കറക്റ്റ് പൊസിഷൻ തന്നെയല്ലേ എന്ന് നോക്കണം. ഇനി നമുക്ക് ഇതേ സെയിം പ്രൊസീജിയർ ബാക്ക് പീസിലും കൂടി റിപ്പീറ്റ് ചെയ്യാം. ഒരു ഉള്ളിലൊരു പീസ് വെക്കുക, സ്ക്വയർ നെക്ക് അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, എക്സ്ട്രാസ് കട്ട് ചെയ്ത് കളയുക. ചെറുതായിട്ട് ഉള്ളിലൊന്ന് വെട്ടെടുത്ത് വെട്ട് കൊടുത്തതിന് ശേഷം ആ ബാക്കിൽ വെച്ച പീസിൻ്റെ അരികുവശം ഒന്ന് മടക്കി ഒരു പ്രാവശ്യം ഒന്ന് മടക്കി അടിക്കുക. പിന്നെ നമുക്കതൊന്ന് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ കോണ് വരുമ്പോൾ അവിടെ കുത്തി നിർത്തി തിരിക്കാൻ മറക്കരുത്. അങ്ങനെ കുത്തി നിർത്തി തിരിച്ചാലേ നമുക്ക് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുള്ളൂ. നെക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഷോൾഡർ ജോയിൻ്റ് ചെയ്യാണ്. ഷോൾഡർ ജോയിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേരിയസ് ടൈപ്പ് ഓഫ് മെത്തേഡ്സ് ഉണ്ടെങ്കിൽ കൂടി ഞാൻ ഇന്ന് ചൂസ് ചെയ്തേക്കുന്നത് ഇങ്ങനൊരു മെത്തേഡാണ്. നമ്മൾ കഴുത്തടിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പീസും കൂടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, എല്ലാം നിവർത്തി വെച്ചിട്ട് ഒരൊറ്റ സ്ട്രെയിറ്റ് ആയിട്ട് അടിക്കുക. ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിവർത്തി വെക്കുമ്പോൾ അത് ഇതേപോലെ ആയിരിക്കും കാണാൻ. അപ്പോൾ പെട്ടെന്ന് സ്റ്റിച്ച് വിട്ടുപോരെ, ഷോൾഡറിൻ്റെ അവിടുന്ന് തുന്നൽ വിടുക, അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇതിലുണ്ടാവില്ല. നെക്സ്റ്റ് നമുക്ക് റിഗാൾ ഒന്ന് തയ്ച്ചു കൊടുക്കാം. റിഗാൾ തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്രോസ് പീസാണ് എടുക്കുന്നത്. ക്രോസ് പീസ് എടുത്താലേ നന്നായി സ്ട്രെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ക്രോസ് പീസ് എടുത്തിട്ട് അതൊന്ന് ജോയിൻ ചെയ്തതിന് ശേഷം ഈ കാണുന്ന പോലെ റിഗാളിൻ്റെ അരിക് വശത്ത് ഒരു ചവിട്ടി വീതിയിൽ ഞാൻ അടിക്കുകയാണ്. ഇങ്ങനെ അടിച്ചതിന് ശേഷം ഞാൻ നേരെ അത് പിന്നിലേക്ക് മടക്കി എഗെയിൻ ഇതേപോലെ അടിക്കുകയാണ്. നമ്മൾ സാധാ ബ്ലൗസിൻ്റെ നെക്കൊക്കെ വെക്കില്ലേ, ആ സെയിം മെത്തേഡാണ് ഞാനിവിടെ ഫോളോ ചെയ്യുന്നത്. അതിനുശേഷം പുറകിലേക്ക് മടക്കി ആ സ്റ്റിച്ച് പുറത്തേക്ക് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പുറകിലേക്ക് മടക്കിയിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുകയാണ്. അതാവുമ്പോൾ അവിടെ ഒരു കുറച്ച് കട്ടിയിലൊക്കെ കിട്ടും. ഇതേ പ്രോസസ്സ് ഞാൻ നെക്സ്റ്റ് അപ്പുറത്തെ സൈഡിലും ചെയ്തപ്പോൾ ഇതാണിപ്പോൾ ലുക്ക് വന്നേക്കുന്നത്. ഇനി നമുക്ക് സൈഡ് അടിക്കാം. സൈഡ് ഞാൻ വരച്ചിട്ടിട്ടുണ്ട്. ആ വരയുടെ മേലെ കൂടെ അടിക്കുക. അതേപോലെ അരിക് താഴ്വശം ഒന്ന് മടക്കി അടിക്കുക. ഇപ്പോൾ ഞാൻ രണ്ടും അത് ചെയ്ത് കഴിഞ്ഞു. രണ്ടും ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള ഫൈനൽ ലുക്ക് ഇതാണ്. നെക്ക് സ്ക്വയർ നെക്ക് സൈഡ് അടിച്ചു. അരിക് വശം ഞാൻ രണ്ട് പ്രാവശ്യം എന്നുള്ള രീതിക്ക് രണ്ട് മടക്ക് മടക്കിയിട്ട് താഴ്വശവും ഞാൻ അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് മാത്രമാണ്. നമുക്കിനി ഇതിൽ ഷർട്ടും കൂടി ചെയ്യാനുണ്ട്. അത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you.